അപ്പൊ ഇനി ഇന്ത്യ ചരിത്രം, ഭൂമിശാസ്ത്രം, ബിസിനസ്, മലയാള സിനിമ, ലോകം.
മലയാള സിനിമ തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം. മലയാളം പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നു, മലയാള സിനിമ അല്ലാതെ.
മലയാള സിനിമ
ഇപ്പൊ ഹിന്ദി സിനിമയിലേക്ക് വിളിച്ചിട്ട് പോയില്ല, ഭാഷ അറിയണ്ടേ?
അതെന്താ പോവാത്തെ? അപ്പൊ മലയാള സിനിമ തന്നെ പിടിക്കാം അല്ലേ?
യെസ്.
ചോയ്സ് മലയാള സിനിമ. ചോദ്യത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ടു, നവോദയയുടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ നായകൻ ആരായിരുന്നു?
മോഹൻലാലാണ് ആ, അതിനകത്ത് വില്ലൻ, ശങ്കറാണ് നായകൻ, പൂർണ്ണിമയാണ് നായിക. സംവിധാനം ചെയ്തത് ഫാസിലാണ്.
ശരിയാണ്.
അല്ലെ ഇതിനകത്ത് ഉത്തരം
ജെറി അമൽദേവാണ് അതിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത്. ഗാനരചന എനിക്ക് തോന്നുന്നു മഞ്ഞിൽ വിരുന്ന പൂക്കൾ എന്ന സിനിമയ്ക്ക് പേരിടാൻ കാര്യം ബിച്ചു തിരുമല സാറിന്റെ വരികളായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു.
ആണ്.
നായകൻ ശങ്കർ.
ശ്ശേ. അപ്പൊ ഇത്തവണ ഇത്തവണ പോണം.
അല്ല അല്ല, സായം ചേട്ടൻ പോയാലേ ശരിയാവുള്ളൂ.
അതെന്താ?
ഞാൻ അങ്ങ് പോയി കഴിഞ്ഞാൽ സാധനം കിട്ടിയില്ല ഉള്ളത് അങ്ങ് പോകും. സായം ചേട്ടൻ മേടിച്ചു വെച്ച സാധനമാ, കളയേണ്ട കാര്യമില്ല.
ഞാനായിട്ടത് കളയുന്നില്ല, അതല്ലേ അത്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഗെയിം എന്താണെന്ന് നോക്കാം അല്ലേ ആദ്യം.
അതന്നെ.
മീനാക്ഷി,
ദാ ഇതിനകത്ത് കുറെ കളർഫുൾ സ്റ്റിക്സ് ഉണ്ട്. അതിൽ നിന്നും ഈ ഒരു അഞ്ച് കളേർഡ് സർക്കിൾസിനകത്തേക്ക് സ്റ്റിക്കുകൾ ഇടാം. അപ്പൊ ദാ റെഡിൽ ഞാൻ റെഡ് ഇട്ടു, ഓറഞ്ചിൽ ഓറഞ്ച് ഇട്ടു, ബ്ലൂവിൽ ബ്ലൂ ഇടണം. അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആപ്പിൾ ആപ്പിൾ ഉണ്ടാ?
എന്തോ ആപ്പിൾ
ആപ്പിളില്ല.
ഓറഞ്ച് മാത്രമേ ഉള്ളൂ.
ഇല്ല, അല്ല ആപ്പിൾ ഒന്നുമില്ല. റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ബ്ലൂ, ഗ്രീൻ ആൻഡ് യെല്ലോ. അപ്പം ഈ അഞ്ച് കളേഴ്സിലായിട്ടും ഇതേപോലെ മൂന്ന് സെയിം മാച്ച് കളർ സ്റ്റിക്സ് ഇട്ട് കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും.
Simple.
Yes, very simple. ശേഷം അവശേഷിക്കുന്ന മൂന്ന് മിസ്റ്ററി ബോക്സിൽ നിന്നും ഒരു മിസ്റ്ററി ബോക്സ് സൂക്ഷിച്ച് ചൂസ് ചെയ്യുക.
ഓക്കെ, സാഞ്ചേട്ടൻ റെഡി അല്ലേ? എടുക്കാം അല്ലേ? ശരി, ഓടൂ, വാരൂ, നേടൂ, ഗോ.
സാഞ്ചേട്ടാ വരൂ വരൂ, ഓരോന്ന് വെച്ചിട്ട് ഇടാൻ പാടുള്ളൂ. വെരി ഗുഡ്. നാലെണ്ണം ഇട്ടു, ഞാൻ മൂന്നെണ്ണം മതിയായിരുന്നു. ആ ഇനി yellow. Okay, one two three, simple. അടുത്ത red, one two three. Okay okay. ഇനി എന്താ? ഇനി ബ്ലൂ ആണ്. ആ വൺ ടു ത്രീ, സൂപ്പർ.
ഈസിയാണ്.
ആ ഇനി ഗ്രീൻ ആണ് അവശേഷിക്കുന്നത്. വൺ ടു ത്രീ, കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ. സൂക്ഷിച്ചെടുക്കണം.
സമയം പോയി, സമയം പോയി.
നിലവറ അടയാൻ പോവാണ്. ഒരെണ്ണം എടുക്കാം. ഫൈവ്, ഫോർ, ത്രീ, ഫോർ, നിലവറ അടയും.
പേടിപ്പിക്കല്ലേ?
ആ.
ഓ പൊളിയാർന്നു.
കൊളസ്ട്രോൾ കുറച്ച് കുറയാ സാർ.
എന്തത് അടുത്തത്?
ഇല്ലെന്ന് തോന്നുന്നു.
ആദ്യം ആ ടെൻഷൻ അടുപ്പിച്ചതിനുള്ള ഊവാണ് ഇപ്പൊ വിട്ടത്. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടാനുള്ള അവസരമുണ്ട് നമുക്ക്. പ്രത്യേകിച്ച് ടെലിവിഷൻ ഇപ്പൊ പേർക്ക് കിട്ടിയതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് ഒക്കെ കിട്ടും. പക്ഷേ എപ്പോഴും രണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
മൊബൈലായി.
ആരിത് കൊണ്ടുപോകുന്നുള്ളത്? കറക്റ്റ്, മൊബൈൽ. ഒരു സാംസങ് ഗാലക്സി മൊബൈലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോ കൺഗ്രാറ്റുലേഷൻസ്, മൊബൈൽ കിട്ടിയിരിക്കുന്നു. രണ്ടുപേർക്കും പോസിറ്റീവ് ആയിട്ടുള്ള ബോക്സ് ആണ് കിട്ടിയത്.